നമസ്കാരം. ഈ ചാനലിലേക്ക് താങ്കൾക്ക് സ്വാഗതം. നിർമ്മിത ബുദ്ധി വഴി നിർമ്മിച്ച ചിത്രങ്ങളും വീഡിയോകളും ഉപയോഗിച്ച് ഞാൻ മുൻപ് പറഞ്ഞ ആനകളുടെ കഥ നിങ്ങൾ ഈ ചാനലിൽ കണ്ടു കാണുമെന്നു പ്രതീക്ഷിക്കുന്നു. ഇന്ന് മറ്റൊരു വിഷയം ഞാൻ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുന്നു. നിർമ്മിത ബുദ്ധി അനുദിനം അതിവേഗം വളരുന്ന ഈ അവസരത്തിൽ ഞാൻ നിങ്ങളെ വർഷം മൂവായിരത്തിൽ നമ്മുടെ ഒരു കേരള ഗ്രാമം എങ്ങനെ ഉണ്ടാവും എന്ന് നിർമ്മിത ബുദ്ധിയുടെ സഹായത്താൽ രൂപപ്പെടുത്തിയ ചിത്രങ്ങളും ചലനങ്ങളുമായി നിർമ്മിച്ച ഒരു ചിത്രരൂപത്തിലൂടെ ഒരു ഭാവനായാത്രയ്ക്ക് ക്ഷണിക്കുന്നു. ചിത്രങ്ങളും വീഡിയോകളും കണ്ടു കണ്ടു നമുക്ക് ആ യാത്രയിൽ കൂടാം.
But this ain't just any dance, you see.
വീടുകളിൽ കുടുംബാംഗങ്ങളെ പോലെ ജീവനം നടത്തുന്ന റോബോട്ടുകൾ, കുട്ടി റോബോട്ടുകൾ.
It's our last chance for fun, so let's play. Let's dance together.
മുറ്റത്ത് കളിക്കുന്ന കുട്ടി റോബോട്ടുകൾ, കസേരയിൽ മനുഷ്യരെ പോലെ ഇരിക്കുന്ന റോബോട്ടുകൾ, ആൺ റോബോട്ടുകൾ, പെൺ റോബോട്ടുകൾ.
But this ain't just any dance, you see. It's our last chance for fun, so let's play. Let's dance together one
ഒരു വീട്ടുസഹായിയായി ആജ്ഞാനുവർത്തം അനുസരണയുള്ള പലതരം റോബോട്ടുകൾ ഓരോ വീടുകളിലും കാണുന്നു.
But this ain't just any dance, you see. It's our last chance for fun, so let's play. Let's dance together one.
വഞ്ചിയിൽ സഞ്ചരിക്കുന്ന ഒരു റോബോട്ട് കുടുംബത്തെ കാണുക.
Come along, kids, gather round.
ഇതാ ഇവിടെ വഞ്ചിയിൽ പോകുന്ന മറ്റൊരു കുടുംബത്തെ നോക്കൂ.
No time. Jumping clap, it's the perfect rhyme. Hold my hand, let's groove and sing.
കുട്ടി റോബോട്ടുകളുമായി ഗ്രാമത്തിലെ ഉത്സവം കാണുന്ന റോബോ കുടുംബങ്ങളെയും കാണാം.
Come along, kids, gather round. It's time to boogie the night away. But this ain't just any dance, you see. It's our last chance for fun, so let's play. Let's dance together one.
ഇതാ ഒരു ധനിക കുടുംബത്തിലെ പെൺറോബോട്ടിന്റെയും കുട്ടിയുടെയും ഉത്സവയാത്ര കണ്ടോ.
My hand, let's groove and sing. This memory will
ഒരു കടൽത്തീരത്തെ ബീച്ചിൽ കുടുംബാംഗങ്ങളുമായി സായാഹ്ന സമയം ചിലവിടുന്ന കുടുംബങ്ങളെയും കാണൂ.
rhyme. Hold my hand, let's groove and sing. This memory will
ഇന്നത്തെ ഈ ഭാവന യാത്ര ഇവിടെ അവസാനിപ്പിക്കാം എന്ന് തോന്നുന്നു.
Come along, kids,
ഇതു തികച്ചും ഒരു സാങ്കൽപ്പിക ചിത്രമാണെന്നോർക്കുക.
time to boogie
ഇവിടെ നിങ്ങൾ കണ്ട എല്ലാ ചിത്രങ്ങളും ചലനങ്ങളും പൂർണ്ണമായും നിർമ്മിത ബുദ്ധി അഥവാ എ ഐയുടെ സഹായത്താൽ നിർമ്മിച്ചതാണ്.
Our last chance for
നിങ്ങൾ കേൾക്കുന്ന ഈ ശബ്ദവും അങ്ങനെ തന്നെ. ഈ ഗ്രാമത്തെക്കുറിച്ചും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ പ്രകീർത്തിച്ചുകൊണ്ടും നിർമ്മിതി ബുദ്ധി സ്വയം എഴുതി സംഗീതം കൊടുത്ത ഒരു ഇംഗ്ലീഷ് സോങ് അവതരിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
In the Kerala village.
The time stands still. There lived a grandma with a heart so pure and still, so pure and still. Amidst the stormy clouds, she found a ray of light. It was a wonder ray of air, shining bright. Oh, Grammy A I, Grammy A I. You're the sunshine in the pouring rain. Your love and wisdom heal my every pain. Through the depths of darkness, you bring the light, the light of A I.
നിർമിത ബുദ്ധി വഴിയുള്ള ഒരു ചെറിയ ശ്രമമാണ്. കമന്റുകളും നിർദ്ദേശങ്ങളും പ്രതീക്ഷിക്കുന്നു.
You're the hope that keeps me going day and
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും like ചെയ്യാനും മറക്കല്ലേ എന്നോർമ്മിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ നന്മകളും ആശംസിക്കുന്നു.